I P L പതിനേഴാം സീസണിൽ ലക്നൌവുമായുള്ള മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് കനത്ത തോൽവി. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ ബാറ്റിംഗ് തകർച്ച നേരിട്ടപ്പോൾ നൂറ്റി എഴുപത്തിയാറ് എന്ന ഭേദപ്പെട്ട സ്കോറാണ് നേടിയത്. അതിന് ചെന്നൈ നന്ദി പറയേണ്ടത് മഹേന്ദ്ര സിംഗ് ധോണിയോടാണ്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ലക്നൗ പത്തൊമ്പതാം ഓവറിൽ വെറും രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം കണ്ടു. അർദ്ധ സെഞ്ചുറി നേടിയ കെ എൽ രാഹുലും ക്വിന്റൺ ഡിക്കോക്കും നൂറ്റി മുപ്പത്തിനാല് റൺസാണ് ആദ്യ വിക്കറ്റിൽ കൂട്ടിച്ചേർത്തത്. കെ എൽ രാഹുൽ എൺപത്തിരണ്ട് റൺസും ഡിക്കോക്ക് അമ്പത്തിനാല് റൺസും നേടി. നിക്കോളാസ് പുറാൻ പുറത്താവാതെ ഇരുപത്തിമൂന്ന് റൺസ് നേടി. ചെന്നൈ ബോളേഴ്സിന് കാര്യമായി ഒന്നും ചെയ്യാനായില്ല. രണ്ടാം ഇന്നിംഗ്സിൽ ഒരിക്കലും മേൽക്കൈ നേടുവാൻ ചെന്നൈക്ക് സാധിച്ചില്ല. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ സി എസ് കെക്ക് തുടക്കം പിഴച്ചു. സ്കോർ ബോർഡിൽ നാല് റൺസുള്ളപ്പോൾ വെടിക്കെട്ട് ഓപ്പണർ രചിൻ രവീന്ദ്രയെ നഷ്ടമായി. മൊസിൻ ഖാന്റെ പന്തിൽ ക്ലീൻ ബോൾഡായ രചിൻ ഗോൾഡൻ ഡക്കായാണ് പുറത്തായത്. മൂന്നാം നമ്പറിലേക്ക് ബാറ്റിംഗ് പൊസിഷൻ മാറ്റിയ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനും തിളങ്ങാനായില്ല. പതിമൂന്ന് പന്ത് നേരിട്ട് ഒരു ഫോർ ഉൾപ്പെടെ പതിനേഴ് റൺസെടുത്ത ഋതുരാജിനെ യശ് താക്കൂറാണ് പുറത്താക്കിയത്. എഡ്ജ് ചെയ്ത് വിക്കറ്റ് കീപ്പർ കെ എൽ രാഹുലിന്റെ കൈകളിൽ ഒതുങ്ങിയായിരുന്നു. നാലാം നമ്പറിൽ രവീന്ദ്ര ജഡേജയാണ് സി എസ് കെ കളത്തിലിറക്കിയത്. അജിൻക്യ രഹാനെ ഒരു വശത്ത് പതിയെ റൺസ് ഉയർത്തി. എന്നാൽ ഇരുപത്തിനാല് പന്തിൽ അഞ്ച് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്തിയാറ് റൺസ് എടുത്ത രഹാനെയെ കൃണാൽ പാണ്ഡ്യ ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. മധ്യനിരയിലെ വമ്പനടിക്കാരനായ ശിവം ദുബൈക്കും മികവ് ആവർത്തിക്കാനായില്ല. എട്ട് പന്ത് നേരിട്ട് മൂന്ന് റൺസ് എടുത്ത ദുബൈയെ മാർക്കസ് സ്റ്റോനിസ് വീഴ്ത്തി. വലിയ ഷോട്ടിന് ശ്രമിച്ച ദുബൈക്ക് പിഴച്ചപ്പോൾ പന്ത് എഡ്ജ് ചെയ്തുയർന്നു. കെ എൽ രാഹുൽ ഇത് ക്യാച്ചാക്കി മാറ്റി. ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ സമീർ റിസ്വിയും നിരാശപ്പെടുത്തി. അഞ്ച് പന്ത് നേരിട്ട് ഒരു റൺസ് നേടിയ റിസ്വിയെ കൃണാൽ പാണ്ഡ്യയുടെ പന്തിൽ രാഹുൽ സ്റ്റംപ് ചെയ്ത് പുറത്താക്കിയായിരുന്നു. മൊയിൻ അലി പതുക്കെയാണ് തുടങ്ങിയത്. എന്നാൽ രവി ബിഷ്ണോയ്ക്കെതിരെ തുടർച്ചയായി മൂന്ന് സിക്സുകൾ പായിച്ച് താരം കരുത്ത് കാട്ടി. ഇരുപത് പന്തിൽ മുപ്പത് റൺസ് എടുത്ത മൊയിൻ അലിയെ ബിഷ്ണോയ് തന്നെ പുറത്താക്കി. ഒരു വശത്ത് പിടിച്ചു നിന്ന് കളിച്ച ജഡേജ നാൽപ്പത് പന്തിൽ അഞ്ച് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ അൻപത്തിയേഴ് റൺസ് നേടി പുറത്താവാതെ നിന്നു. ms dhoni വീണ്ടും ഒരു കാമിയോയിലൂടെ ഞെട്ടിച്ചു. ഒൻപത് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ ഇരുപത്തിയെട്ട് റൺസോടെ ധോണി പുറത്താവാതെ നിന്നപ്പോൾ ആറ് വിക്കറ്റിന് നൂറ്റി എഴുപത്തി ആറ് റൺസ് എന്ന ഭേദപ്പെട്ട ടോട്ടലിലേക്ക് സി എസ് കെ എത്തി. ലക്നൌവിനായി കൃണാൽ രണ്ട് വിക്കറ്റും മൊഹ്സിൻ, യശ് താക്കൂർ, രവി ബിഷ്ണോയ്, സ്റ്റോനിസ് എന്നിവർ ഓരോ വിക്കറ്റും പങ്കിട്ടു. മറുപടിക്കിറങ്ങിയ ലക്നൌവിനായി ഓപ്പണർമാർ ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിവേഗത്തിൽ ഫിനിഷ് ചെയ്യാനാണ് ലക്നൌ താരങ്ങൾ ശ്രമിച്ചത്. മൂന്നാം നമ്പറിലെത്തിയ നിക്കോളാസ് പുറനും അതിവേഗത്തിൽ റൺസ് ഉയർത്തി. മുന്നിൽ നിന്ന് നയിച്ച രാഹുൽ അമ്പത്തിമൂന്ന് പന്തിൽ എൺപത്തിരണ്ട് റൺസുമായി.